മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് sreenivasan. ശാരീരിക അവശതകളാൽ സിനിമയിൽ നിന്നടക്കം വിട്ടുനിൽക്കുന്ന നടൻ കഴിഞ്ഞ ദിവസം മക്കളുടെ സിനിമ കാണാൻ തിയേറ്ററിലെത്തി. ഭാര്യ വിമലയ്ക്കൊപ്പമാണ് sreenivasan തിയേറ്ററിലെത്തിയത്. സിനിമയിൽ നിവിൻ പോളി നന്നായി ചെയ്തുവെന്ന് sreenivasan മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. താൻ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ ധ്യാനും വിനീതും ചെയ്തുവെന്നും sreenivasan പറഞ്ഞു. ധ്യാൻ പൊളിച്ചോ എന്ന ചോദ്യത്തിനോടായിരുന്നു ശ്രീനിവാസന്റെ പ്രതികരണം. എന്നാൽ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലെന്ന് ഭാര്യ വിമല അടുത്തു നിന്ന് പറഞ്ഞു. ഒന്നും തെറ്റാതെ അവർ ചെയ്തു എന്നുള്ളത് എനിക്ക് തന്നെ അത്ഭുതമായി. താൻ പറഞ്ഞു കൊടുത്തതൊന്നും തിരുത്തിയിട്ടില്ല എന്ന് തമാശ രൂപേണ sreenivasan പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് തെറ്റാതെ ചെയ്യുന്നവരെ കാണാൻ വളരെ പ്രയാസമാണെന്നും sreenivasan പറയുന്നു. അച്ഛൻ എന്ന രീതിയിൽ അഭിമാനം തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് എല്ലാം താൻ പറഞ്ഞു കൊടുത്തതായിരുന്നു, അതിനാൽ പുതുതായി ഒന്നും തോന്നിയില്ല എന്നാണ് sreenivasan മറുപടിയായി നൽകിയത്. താൻ നല്ല ഒരു വിദ്യാർത്ഥിയാണെന്നും sreenivasan പറയുന്നു. സിനിമ കണ്ടപ്പോൾ തനിക്കും പഴയ കാലത്തെ നൊസ്റ്റാൾജിയ കിട്ടി. അന്ന് വഴക്ക് പറഞ്ഞത് കൊണ്ടായിരിക്കും ഇപ്പോൾ നന്നായതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. നിവിൻ പോളി നന്നായിട്ടുണ്ട്, ഗംഭീരമായിരുന്നു എന്നും sreenivasan പറഞ്ഞു. നിവിന്റെ എല്ലാ ഡയലോഗുകളും നല്ലതായിരുന്നുവെന്ന് വിമലയും പറഞ്ഞു. ധ്യാൻ ചെയ്ത ഭാഗത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഒന്നുകൂടി കണ്ടിട്ട് പറയാമെന്നാണ് sreenivasan പറഞ്ഞത്. ധ്യാനിനെയും പ്രണവിനെയും പഴയ ദാസനെയും വിജയനെയും ഓർമ്മിച്ചുവെന്നും അത് എങ്ങനെ ഉണ്ടായിരുന്നുവെന്നും മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അവർ മിമിക്രി കാണിച്ചില്ലെന്നും അവരുടേതായ രീതിയിൽ നന്നായി ചെയ്തുവെന്നും sreenivasan പറഞ്ഞു. ഇനി ശ്രീനിവാസന്റെ സ്ക്രിപ്റ്റ് വിനീതിനെ ഏൽപ്പിക്കാനായോ എന്ന ചോദ്യത്തിന് എന്റെ സ്ക്രിപ്റ്റൊക്കെ അവർ എടുക്കുമോ എന്നാണ് sreenivasan ചോദിച്ചത്. അവർ പറഞ്ഞിട്ടുണ്ടാകാമെങ്കിലും തന്റെ അടുത്ത് ഇതുവരെ അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ലെന്നും sreenivasan പറഞ്ഞു. ചോദിച്ചാൽ കൊടുക്കുമോ എന്ന ചോദ്യത്തിന് വേണ്ടി വന്നാൽ കൊടുക്കുമെന്നാണ് sreenivasan പറഞ്ഞത്. അസുഖം മാറിക്കഴിഞ്ഞാൽ പണ്ട് കണ്ടിരുന്ന പോലെ mohanlal ഉം ശ്രീനിവാസനും ഒരുമിക്കുന്ന ഒരു സിനിമ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അതിന് സാധ്യതയുണ്ടെന്നാണ് sreenivasan പറഞ്ഞത്. അങ്ങനെ ഒരു ഡിസ്കഷൻ നടന്നിട്ടുണ്ടെന്നും sreenivasan പറഞ്ഞു. ആരോഗ്യപരമായി ശരിയല്ലാത്തതാണ് ഇത് നടക്കാത്തതിന് പിന്നിലെ കാരണം. ചില കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നു. സ്വാമീസ് ലോഡ്ജിൽ വെച്ചാണ് mohanlal ഇനെ ആദ്യമായി കാണുന്നത്. സുരേഷ് കുമാറിന്റെ കൂടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ കഴിഞ്ഞ സമയത്താണ് ഈ ലോഡ്ജിൽ വെച്ച് ആദ്യമായി mohanlal ഇനെ കണ്ടത്. ഞാൻ അവിടെ സ്ഥിരമായി താമസിക്കാറില്ല. ഇടയ്ക്ക് പോകുമ്പോഴാണ് mohanlal ഇനെ കാണുന്നത്. അന്നങ്ങനെ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും സംസാരിക്കാറുണ്ടായിരുന്നില്ലെന്നും sreenivasan പറഞ്ഞു.